കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ശക്തമായ മഴയിലുണ്ടായ വെള്ളക്കെട്ടിൽ റോഡിന്റെ സംരക്ഷണ മതിലിൽ വിള്ളൽ വീണു. ഭീതിയിലായി സമീപത്തെ കുടുംബം.
Kunnamkulam Vadakkanchery സംസ്ഥാന പാതയിൽ തോട്ടുപാലം ടർഫിന് സമീപമുള്ള റോഡിന്റെ സംരക്ഷണ ഭിത്തിയിലാണ് വിള്ളൽ വീണിരിക്കുന്നത്. ശനിയാഴ്ചയുണ്ടായ ശക്തമായ മഴയിൽ റോഡിൽ വൻ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് വിള്ളൽ സംഭവിച്ചത് എന്നാണ് മതിലിനോട് ചേർന്ന് താമസിക്കുന്ന പ്രകാശൻ പറയുന്നത്. റോഡിന്റെ സംരക്ഷണ ഭിത്തിക്കുണ്ടായ വിള്ളലിലൂടെ വെള്ളവും മണ്ണും ഒലിച്ചിറങ്ങി മഴ ശക്തിയാകും തോറും വീട്ടിൽ താമസിക്കുവാൻ കഴിയാത്ത അവസ്ഥയാണെന്നും പ്രകാശൻ പറയുന്നു.
ഇത് മുകളിലത്തെ വെള്ളം ചാടിയിട്ട് എൻ്റെ വീട്ടിലത്തെ മതിൽ പൊട്ടി അവിടുത്തെ കാട്ടിലത്തുള്ള മണ്ണെല്ലാം എൻ്റെ വീട്ടിലെ ഫുള്ളായിട്ട് കിടക്കാം. ഇന്ന് നൈറ്റ് ഇവിടെ താമസിക്കാൻ പറ്റുമോ തന്നെ അറിയില്ല. അത്രയ്ക്കുള്ളൊരു അവസ്ഥ നല്ല വീട്ടിലെ നല്ല ഇരിക്കുന്നു ഇവിടെ. എല്ലാവരും വന്നിട്ട് എന്തെങ്കിലും സഹായിക്കണം.
V C V news, Kanjirakode.